Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെയും ഇന്നത്തെയും വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. ഇന്നലെ രമേശേട്ടൻ്റെ ഓഫീസിലാണെങ്കിൽ ഓണാഘോഷ പരിപാടിയായിരുന്നു. അതുപോലെ തന്നെ വൈകുന്നേരമാണെങ്കിൽ ഞങ്ങൾക്കൊരു ഹൽദിക്ക് പോകേണ്ടതായിട്ടുള്ള ഒരു പാർട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ ഈ രണ്ട് വിശേഷങ്ങളും നമ്മൾ കുറച്ചേശ്ശെ കാണിക്കുന്നുണ്ട് കേട്ടോ. ഓണം സെലിബ്രേഷൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മസ്റ്റായിട്ടുള്ള ഒന്നാണ് പൂക്കളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ദാ ഇവർ എല്ലാവരും കൂടി ചേർന്ന് നല്ല സ്റ്റൈലായിട്ട് തന്നെ വരച്ച് നല്ല ഭംഗിയായിട്ട് പൂക്കളം ഇടാണ് കേട്ടോ. സ്കൈലൊക്കെ വെച്ച് പൂവൊക്കെ ഒരുക്കി അങ്ങനെ സെറ്റാക്കി അടിപൊളിയാക്കി തീർക്കുന്നുണ്ട് കേട്ടോ. സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പൂക്കളം ഇടാനായിട്ട് എത്ര ടൈമാണ് വേണ്ടതില്ലേ? 2-2.5 മണിക്കൂർ എടുക്കും നല്ല സ്റ്റൈലായിട്ട് ഒരു പൂക്കളം ഇടാനായിട്ട്. നല്ല ക്ഷമയും അതുപോലെ തന്നെ കുറച്ച് കലാബോധവും ഒക്കെ വേണം ഇങ്ങനെ പൂക്കളൊക്കെ ഒരുക്കിയെടുക്കാനായിട്ട് അല്ലേ. അല്ലാതെ പെട്ടെന്ന് തന്നെ എന്തെങ്കിലും ഒന്ന് കാണിച്ചു കൂട്ടാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു സ്റ്റൈലൻ പൂക്കളായിട്ട് മാറില്ല. അപ്പോൾ ഭയങ്കര ക്ഷമയോട് കൂടിയിട്ട് ഇതാ ഇവരിതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. നമുക്ക് ഒരു ഓണം വൈബാണെങ്കിലും അന്തരീക്ഷം അങ്ങനെ ആയിട്ടില്ല കേട്ടോ. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എന്നും മഴ തന്നെയാണ്. അതുകൊണ്ട് തന്നെ രമേശ് ചേട്ടൻ ഇന്ന് മുണ്ട് ഉടുത്തിട്ടല്ല പോയിരിക്കുന്നത്, പാൻസ് ഇട്ട് തന്നെയാണ് പോയിരിക്കുന്നത് കേട്ടോ. സാധാരണ ഓണം സെലിബ്രേഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ മുണ്ടൊക്കെ ധരിച്ചിട്ടാണ് പോവുക. അതും കാണാനായിട്ട് നല്ലൊരു രസമാണ് അല്ലേ. ഇപ്പോൾ ആണുങ്ങൾക്കാണെങ്കിൽ മുണ്ട് ഉടുക്കാനും അതുപോലെ നമുക്ക് സെറ്റ് മുണ്ടും സെറ്റ് സാരിയൊക്കെ ഉടുക്കാനാണെങ്കിൽ നമുക്ക് ആകെ ഒരു ടെൻഷനാണ്, ഇന്ന് മഴ പെയ്യോ മഴ പെയ്യോ എന്ന്. കാരണം എല്ലാ ദിവസവും നമുക്കിവിടെ മഴ തന്നെയാണ് കേട്ടോ. അങ്ങനെ ചെണ്ടുമല്ലിപ്പൂവും ജമന്തിയും വാടാർമല്ലിയും ഒക്കെ വെച്ചും കഴിഞ്ഞിട്ട് ഇതാ പൂക്കളൊക്കെ അവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അതുപോലെ ഗംഭീര ഓണസദ്യയായിരുന്നു. അതിൻ്റെ ഭാഗങ്ങളൊന്നും രമേശേട്ടൻ അങ്ങനെ കാര്യമായിട്ട് പിടിച്ചിട്ടില്ല കേട്ടോ. 3 തരം പായസമൊക്കെ ഉണ്ടായിരുന്നു. പാലട പായസവും പരിപ്പ് പായസവും അതുപോലെ തന്നെ പഴപ്രഥമനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആ ഇലയൊക്കെ ഇട്ടും കഴിഞ്ഞിട്ട് അങ്ങോട്ട് സദ്യയൊക്കെ വിളമ്പിയപ്പോൾ പിന്നെ രമേശേട്ടൻ അതൊക്കെ വീഡിയോ പിടിക്കാൻ മറന്നുപോയി എന്നാണ് പറഞ്ഞത് കേട്ടോ. അങ്ങനെ ഗംഭീര സദ്യയൊക്കെ കൊണ്ടിട്ടാണ് ഇന്ന് വീട്ടിലേക്ക് വന്നത് കേട്ടോ. അപ്പോൾ ഞാനാണെങ്കിൽ ഹൽദിക്ക് പോകാനുള്ള ആ ഒരു ഒരുക്കത്തിലൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിലാണ് ഹൽദിക്ക് ആയിട്ട് നമുക്ക് പോകേണ്ടത് കേട്ടോ. അങ്ങനെ ഒരു വൈകുന്നേരം ഒരു 7-7:30 സമയമായപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മഴ പേടിച്ചിട്ട് പിന്നെ നമ്മൾ ടൂ വീലറിലല്ല കാറിൽ തന്നെയാണ് നമ്മൾ പോയത് കേട്ടോ. അല്ലെങ്കിൽ എപ്പോഴാണ് പെടാമെന്ന് അറിയില്ല. അതുപോലെ തന്നെ പകുതി വഴി എത്തിയപ്പോഴേക്കും മഴ പെയ്തു തുടങ്ങി കേട്ടോ. ഇത് നമ്മുടെ അഷ്ടമിച്ചിറയാണ് കേട്ടോ. ഈ ഷോപ്പുകളൊക്കെ നല്ല ഇതിൽ ഓണം വൈബിൽ തന്നെയാണ് കേട്ടോ. എല്ലാവരും ധാവണി അതുപോലെ സെറ്റ് മുണ്ട് സെറ്റ് സാരി ഇതൊക്കെ അണിഞ്ഞിട്ടുള്ള സ്റ്റാച്യുകളാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഓണം ക്രിസ്മസ് ഇതൊക്കെ ആയിട്ടുണ്ടെങ്കിൽ ഈ ഷോപ്പുകളൊക്കെ എങ്ങനെ കണ്ടുകൊണ്ട് സഞ്ചരിക്കാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ പോകുന്നത് കുഴിക്കാട്ടുശ്ശേരിയിലാണ് കേട്ടോ. നമ്മുടെ വീട്ടുകാർ തന്നെയാണ് കേട്ടോ. അങ്ങനെ ദാ അവിടെ വീട്ടിലെത്തിയിട്ടുണ്ട്. നമുക്ക് സ്വാതി എന്നാണ് കേട്ടോ വധുവിൻ്റെ പേര്. അപ്പോൾ സ്വാതിയുടെ ഹൽദിക്കാണ് നമ്മളിവിടെ എത്തിയിരിക്കുന്നത്.
അപ്പോൾ അവരുടെ വീട് എത്തുന്നതിന് മുൻപേ തന്നെ നമുക്ക് DJ ഒക്കെ ഉള്ള കാരണം ആ സൗണ്ടൊക്കെ ഇങ്ങനെ കേൾക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ പന്തലിൽ ചെന്നു. അപ്പോൾ ഇത് ഇന്നത്തെ ഈ ഫംഗ്ഷൻ നടക്കുന്നത് അവരുടെ വീട്ടിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ മുറ്റത്ത് പന്തലൊക്കെ ഇട്ടും കഴിഞ്ഞിട്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ നിറയെ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ, ആ പന്തൽ നിറച്ചും ആൾക്കാരായിരുന്നു. അപ്പോൾ അതാ ഞങ്ങളെല്ലാവരും കൂടി നിന്നൊന്ന് ഫോട്ടോയും വീഡിയോ ഒക്കെ പിടിച്ച് നോക്കിയതാണ് കേട്ടോ. ക്ലിയർ ഉണ്ടാവുമോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. കാരണം ലൈറ്റുകളൊക്കെ ഇങ്ങനെ മിന്നലും മങ്ങലും അങ്ങനെയൊക്കെ ആയിട്ട് DJ സ്റ്റൈലിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് നമുക്ക് നല്ല ക്ലിയറായിട്ട് അങ്ങോട്ട് കിട്ടിയില്ല കേട്ടോ. അപ്പോൾ ദാ ഇവിടെ ചടങ്ങുകളൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സ്റ്റേജിലുള്ളത് യെല്ലോ കളർ ഡ്രസ്സ് ഇട്ടിരിക്കുന്നത് സ്വാതിയാണ്. പിന്നെ ഉള്ളത് വരനും അതുപോലെ തന്നെ അവരുടെ ഫാമിലിയുമാണ് കേട്ടോ. ഇപ്പോഴത്തെ ഫംഗ്ഷൻ എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണല്ലോ. മുൻപൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കല്യാണത്തിനൊക്കെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ വിവാഹ നിശ്ചയത്തിനൊക്കെ ആയിരിക്കും ഇങ്ങനെ വരനും ഫാമിലിയൊക്കെ വരാം. പക്ഷേ ഇപ്പോൾ അങ്ങനെയൊന്നല്ല കേട്ടോ. ഇങ്ങനെ നമ്മൾ ഹൽദിയും അങ്ങനെയുള്ള ഓരോ ചടങ്ങുകളൊക്കെ വെക്കുമ്പോൾ വരനും വീട്ടുകാരൊക്കെ വരും കേട്ടോ. അപ്പോൾ അവർക്ക് വീണ്ടും കണ്ടുമുട്ടാനുള്ളൊരു അവസരവും ഓർമ്മയിൽ സൂക്ഷിക്കാനുള്ള ആ ഒരു ഇതൊക്കെയാണല്ലോ ഇങ്ങനെ. അപ്പോൾ ദാ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തതിന് ശേഷം പിന്നെ ഗംഭീര ഡാൻസ് ആയിരുന്നു കേട്ടോ. കുട്ടികളൊക്കെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു വിവാഹം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രണ്ടാഴ്ച മുൻപേ തുടങ്ങും ഡാൻസ് പ്രാക്ടീസും ഒക്കെ ആയിട്ട്. എല്ലാം കൊണ്ടും അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യം കുറച്ച് കുട്ടികൾ കളിച്ചിറങ്ങും, പിന്നെ വീണ്ടും മറ്റു ചിലർ പഠിച്ചു വെച്ചിട്ടുണ്ടാവും. അങ്ങനെ അങ്ങനെയായിട്ട് നമുക്കിങ്ങനെ നല്ല രസമായിരുന്നു കേട്ടോ കണ്ടുകൊണ്ടിരിക്കാൻ. അല്ലെങ്കിലും അതെ, ഓണക്കാലം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു കല്യാണ സീസണും കൂടിയാണ്. കാരണം ഇഷ്ടം പോലെ കല്യാണങ്ങളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ തന്നെ 4-5 കല്യാണങ്ങളൊക്കെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. ഏതിന് പോവും എന്ന് പോവും എന്നൊക്കെ വിചാരിച്ചിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഒരു ദിവസം തന്നെ 2 കല്യാണമൊക്കെ നമ്മളെ വിളിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു ഒരെണ്ണം നമുക്ക് താലികെട്ടിന് പോവാം, മറ്റൊരെണ്ണത്തിൻ്റെ ഫംഗ്ഷന് വേണ്ടിയിട്ട് നമുക്ക് പോവാം. അങ്ങനെ ഇങ്ങനെയൊക്കെ ഞാനും രമേശേട്ടനും പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഓരോരുത്തരും കല്യാണം വിളിച്ച് പോയി കഴിയുമ്പോൾ ഞങ്ങൾ മക്കളോട് ഫോൺ ചെയ്തിങ്ങനെ പറയും കേട്ടോ. അപ്പം മക്കൾക്ക് അങ്ങനെ തോന്നും, ഓഫ് നിങ്ങളുടെ ഒരു ഭാഗ്യേ ഇങ്ങനെ എത്ര കല്യാണമാണ് വിളിച്ചിരിക്കുന്നതെന്നൊക്കെ മക്കളിങ്ങനെ പറയും കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വെഡ്ഡിങ് കാർഡുകളൊക്കെ ഇങ്ങനെ കാണിച്ചു കൊടുക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓണം ഷോപ്പിംഗ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കല്യാണങ്ങൾക്ക് പോകാനുള്ള ഒരു ഷോപ്പിങ്ങും കൂടിയാണ് കേട്ടോ. ഇങ്ങനെയൊക്കെയല്ലേ ഒരു രസമല്ലേ. എന്തായാലും ഓണം വെക്കേഷനാണ്. അപ്പോൾ പിന്നെ അതിങ്ങനെ വെറുതെ അങ്ങോട്ട് പോകാൻ പറ്റില്ലല്ലോ. ഓരോ ഫംഗ്ഷനും കൂടിക്കൊണ്ട് നമുക്കിങ്ങനെ എല്ലാവരെയും കണ്ടുകൊണ്ട് തന്നെ അങ്ങോട്ട് പോവാം. അപ്പോൾ ഇത് നമ്മുടെ ബന്ധുവിൻ്റെ വീട്ടിലായതുകൊണ്ട് തന്നെ നമ്മുടെ എല്ലാ അടുത്ത ബന്ധുക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എല്ലാവരോടും സംസാരിച്ചൊക്കെ നമ്മൾ പാതിരിയായപ്പോഴാണ് വീട്ടിൽ വന്നത്. പിന്നെ ദാ രാവിലെ നമ്മളൊരു കുയിലിൻ്റെ പാട്ടൊക്കെ കേട്ടിട്ടാണ് നമ്മൾ കണ്ണ് തുറന്നത് കേട്ടോ. അപ്പോൾ ഇത്തിരി വൈകിയൊക്കെയാണ് നമ്മൾ എഴുന്നേറ്റത്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഒത്തിരി വൈകിയാണ് ഇന്നലെ കിടന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് അവലും പഴമായിരുന്നു കേട്ടോ. പിന്നെ നമ്മളിന്ന് കറി വെക്കുന്നത് സോയയും അതുപോലെ തന്നെ ബീട്രൂട്ടും പൊട്ടാറ്റോയും കൂടിയിട്ടിട്ട് ഒന്ന് വഴറ്റി മസാലപ്പൊടികളൊക്കെ ഇട്ട് 5 മിനിറ്റ് ഒന്ന് വഴറ്റിയതിന് ശേഷം അതിലേക്ക് തിളച്ച വെള്ളം അങ്ങോട്ട് ഒഴിച്ചും കഴിഞ്ഞിട്ട് നമുക്കൊരു 4 വിസിലങ്ങോട്ട് അടുപ്പിച്ച് അടിപൊളി നമുക്കൊരു സോയാ കറിയാണ് ഇന്ന് ഉണ്ടാക്കിയെടുക്കുന്നത്.
ഞങ്ങൾക്ക് സോയ ഇഷ്ടമാണെങ്കിലും നമ്മുടെ മൗഗ്ലിക്കൂട്ടന് അതൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ മീൻ വറുക്കാനായിട്ട് മസാല തേച്ച് വെച്ചിട്ടുണ്ട്. എനിക്കാണെങ്കിൽ മീൻ കഴിക്കാനേ തോന്നുന്നില്ല കേട്ടോ. അതുകൊണ്ട് ഞാൻ വെണ്ടയ്ക്ക റോസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെണ്ടയ്ക്ക നല്ല മീനിൻ്റെ പോലെ തന്നെ നീളത്തിൽ തന്നെ ഇങ്ങനെ പൂണ്ടൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ. അത് മസാലയൊക്കെ പുരട്ടിയും കഴിഞ്ഞിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ കറി വെക്കണം, അതുപോലെ തന്നെ വെണ്ടയ്ക്ക വാട്ടിയെടുക്കണം. പിന്നെ നമ്മുടെ മീനും വറുത്ത് മീൻ കൂട്ടിയിട്ട് നമ്മുടെ മൗഗ്ലിക്കുട്ടന് ചോറും കൊടുക്കണം കേട്ടോ. മൗഗ്ലിക്കാണെങ്കിൽ മീനോ ചിക്കനോ ഇല്ലാതെ അവനെ ഇറങ്ങുകയില്ല. അപ്പോൾ നമ്മൾ എവിടെ ഫംഗ്ഷന് പോകുന്നുണ്ടെങ്കിലും അതിന് മുൻപായിട്ട് അവൻ്റെ വയറ് നിറച്ചിട്ടാണ് നമ്മൾ ഇവിടുന്ന് പോവാറുള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ ഈ കറികളിൽ മീൻ മസ്റ്റായിട്ടും മൗഗ്ലിക്ക് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. പച്ചക്കറി ആയാലും അതുപോലെ തന്നെ മീനായാലും മസാലയൊക്കെ പുരട്ടി കുറച്ച് സമയം അങ്ങനെ വെച്ചിരുന്നാൽ ശരിക്കും പിടിച്ചിട്ട് എന്നിട്ട് ഫ്രൈ ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് അല്ലേ. അപ്പോൾ ദാ കുക്കറൊക്കെ തുറന്നപ്പോൾ നല്ല സ്റ്റൈലായിട്ട് കറി വെന്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് കാച്ചിയും കഴിഞ്ഞിട്ട് ഈ കറി ഇതിലേക്ക് ഒഴിച്ച് ഒന്ന് ഉടച്ചും കഴിഞ്ഞ് കുറുക്കിയെടുക്കണം. ആ ഒരു സമയത്ത് നമ്മൾ ഫ്രൈ പാൻ വെച്ചിട്ട് ആദ്യം തന്നെ നമ്മൾ വെണ്ടയ്ക്കയാണ് ഫ്രൈ ചെയ്യുന്നത്. അതിന് ശേഷം വേണം മീനും ഒന്ന് വറുക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് ദാ രമേശേട്ടന് പോകേണ്ട സമയമായിട്ടുണ്ട്. അപ്പോൾ മൗഗ്ലിക്കുട്ടനാണെങ്കിൽ അവിടെ ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.